ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള പച്ചക്കറികൾ കഴിച്ചിട്ട് വേണം നമ്മളെ ആരോഗ്യം നിലനിർത്താൻ. അപ്പോൾ മാക്സിമം നമ്മളെ നാട്ടിലുള്ള പച്ചക്കറിയൊക്കെ കഴിച്ച് പിന്നെ ആരോഗ്യം നിലനിർത്താം. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള പച്ചക്കറികൾ കഴിക്കുമ്പോൾ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ് ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം പിന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ് നമ്മളെ കേരളത്തിൽ വലിയ മലപ്പുറം ജില്ലയിലൊക്കെ കൃഷി ചെയ്ത് നമ്മളെ നാട്ടുകാർക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇത് മാർക്കറ്റിലോട്ട് എത്തുമ്പോഴാണ് നമുക്ക് ഇതിന് വില കിട്ടാത്തത്. നമ്മൾ പല രീതിയിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യേണ്ടത്. മൾച്ചിങ് ചെയ്തിട്ടും നമ്മളായിട്ട് പശുക്കളെയും പോത്തുകളെയും പിന്നെ ആടുകളെയും കോഴികളൊക്കെ വളർത്തിയിട്ടാണ് നമ്മൾ പിന്നെ ഇവർക്ക് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ പൈസ കൊടുത്തിട്ട് വളങ്ങളൊക്കെ വാങ്ങിയിട്ട് ചാണകവും കോഴിക്കാഷ്ടമൊക്കെ വാങ്ങിയിട്ട് സത്യം പറയുകയാണെങ്കിൽ കൃഷി മുതലാവൂല. കാരണം വെച്ചാൽ അത്രയും റിസ്ക്കാണ് അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഒരുപാട് ആൾക്കാർ എത്ര വില ആയാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ഫുഡ് നല്ല പച്ചക്കറി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെ നാടൻ പച്ചക്കറിക്ക് എത്ര വില ഇടുക്കി ഇടിക്കാൻ പറ്റുമോ അത്രയും രീതിയിൽ ഇടിച്ചുകൊണ്ട് ഇടിവ് സംഭവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പേശലുണ്ട്. അങ്ങനത്തെ ആൾക്കാരോട് പറയലാണ്, നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അപ്പോൾ അവർ വാങ്ങും. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളെ തോട്ടത്തെ വിശേഷങ്ങളാണ് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഇന്ന് ഏകദേശം തണ്ണിമത്തനൊക്കെ ഏകദേശം വള്ളി നമ്മൾ എടുത്ത് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കുന്നതാണെങ്കിൽ നമ്മൾ അതിലുള്ള പേടുകളൊക്കെ എടുത്ത് നമ്മളെ പശുവിനും പിന്നെ പോത്തുകുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് നമ്മളത് അത് എങ്ങനെയാണ് നമുക്ക് പൈസ ഉണ്ടാക്കുന്ന രീതി എന്നുള്ള ഒരു ടെക്നിക്കാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ തോട്ടാണ്. തോട്ടത്തിൽ ഇപ്പോൾ സൂര്യകാന്തി വിരിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് ചിരങ്ങ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് മത്തൻ അത്യാവശ്യം നമ്മളിതിന് മുന്നേ നമ്മൾ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. മത്തൻ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിവിടെ കൃഷി ചെയ്തിട്ട് മത്തൻ ഹാർവെസ്റ്റിങ് തുടങ്ങി. പിന്നെ നമുക്ക് ഇനി ചെയ്യാനുള്ളത് നെല്ലിൻ്റെ പണിയാണ്. ഈ ഭാഗത്ത് നമ്മൾ കൃഷി ചെയ്തിരുന്ന് കഴിഞ്ഞു. കഴിഞ്ഞിട്ട് നമ്മൾ പൂട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് വിള നെല്ലിറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിലുള്ള പരിപാടി നമ്മൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ചൂടാണ്. രണ്ട് ഷർട്ടും പിന്നെ കട്ടി ഷൂവും ഇതൊക്കെ ഇട്ട് കണ്ടാണ് നമ്മളിപ്പോൾ പാടത്തേക്ക് ഇറങ്ങിയിട്ട്. അത്യാവശ്യം നല്ല ചൂട്, നല്ല ചൂടുണ്ട്. ഫുള്ള് വിയർത്ത് മുങ്ങി ആകെ ഇതായിട്ട് രണ്ട് ഷർട്ടും നല്ല രീതിയിൽ വിയർക്കും. പിന്നെ ഒന്ന് നമുക്ക് സൂര്യൻ്റെ സൂര്യാഘാതം നമുക്ക് മെയിനായിട്ട് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒന്ന് നമ്മളെ കമ്പനി കളർ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നമ്മളിപ്പോൾ ഈ ഷർട്ട് ഇട്ടിട്ടുള്ളത്. ഏതായാലും ഇതാ നമ്മളിപ്പോൾ വെള്ളരിക്ക, മഞ്ഞ വത്തക്ക, സിറാം വത്തക്ക, അങ്ങനെയുള്ള എല്ലാ വത്തക്കകളും നമ്മൾ വള്ളി വലിച്ച് ക്ലീനാക്കി നമ്മളിതാ ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ ചെയ്യുകയാണ്. ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ട വത്തക്കൊക്കെ ഏകദേശം ഇവിടുന്ന് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്രാവശ്യം നമുക്ക് വത്തക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കതാ ഏകദേശം വിഷുക്കണി വെച്ച് കണ്ട് നമ്മൾ വെള്ളരിക്ക ഉണ്ടായിരുന്നു. അതിലുള്ള ബാലൻസ് പറഞ്ഞാൽ ബാലൻസ് പറഞ്ഞാൽ ഡാമേജുകളാണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ പോത്തും കുട്ടികൾക്ക് കഴിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വത്തക്ക അതാ വത്തക്ക അതുപോലെ തന്നെ ഡാമേജാണ്. ഇത് കണ്ട കണ്ടാ ചമ്മി പോണ കണ്ടില്ലേ? ഇതൊക്കെ ഇതാണ് ചെറിയ കൊച്ചും എന്നൊക്കെ പറയല്ലോ. ഇത് നല്ല കളറും ഉണ്ടാവും, നല്ല മധുരവും ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളത് അതിലും ഏറ്റവും നല്ല സംഗതികൾ നമ്മൾ എടുത്തുകൊണ്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് പോത്തും കുട്ടികൾക്ക് കൊടുക്കാനുള്ള കേട്ടോ. ഇങ്ങനത്തൊക്കെ വെട്ടിയിട്ട് നമ്മൾ പോത്തും കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ ഇതാ ഈ ഏരിയ മൊത്തം നമ്മൾ ഹാർവെസ്റ്റിങ് കഴിഞ്ഞു. ആ ഭാഗത്ത് ഇനി വെണ്ട ഉണ്ട്, ആ വെണ്ടപ്പം ഏകദേശം തീരും. അതുപോലെ തന്നെ ആ പുതിയ വെണ്ട നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഡെയിലി ഒരു ഒരു മുപ്പത് നാൽപ്പത് കിലോ കിട്ടുന്ന രീതിയിലുള്ള വെണ്ടയാണ് നമ്മൾ ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. അപ്പോൾ മഴക്കാലം ആകുമ്പോഴത്തേന് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. ആ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വെറൈറ്റി കൃഷികളെല്ലാം നമ്മൾ ചെയ്യേണ്ടത്. ജർജീർ, പാലക്ക്, ബൗദ്ധന്യൂസ്, അങ്ങനെയുള്ള എല്ലാ കൃഷികളും നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുകയാണ്. പിന്നെ നമുക്ക് നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഇലകളും പച്ചക്കറികളൊക്കെ കിട്ടുന്ന രീതിയിൽ വിഷരഹിതമായുള്ള പച്ചക്കറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിഷുവിനൊക്കെ വെണ്ടക്കൊക്കെ എൺപത് രൂപയും തൊണ്ണൂറ് രൂപയും നൂറ് രൂപയും പയറിനൊക്കെ അത്ര റേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ എങ്ങനെ ആയാലും നമ്മൾ കൊടുത്തിരുന്ന വില എന്ന് പറയുകയാണെങ്കിൽ മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അറുപത് രൂപ ആ റേഞ്ചിലായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ടൈമിലും നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ നമ്മളെ വില നിലവാരം എന്ന് പറയുന്നത് മാർക്കറ്റ് വെച്ച് കണ്ട് നമ്മൾ താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മൾ കൃഷി ചെയ്യലില്ല. കാരണം വെച്ചാൽ തമിഴ്നാട്ടിലത്തെ വിലയാണ് കേരളത്തിൽ ഇവരിവിടെ ഈടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മളതായിട്ടുള്ളൊരു വില നമ്മൾ കർഷകർക്ക് കിട്ടുന്ന രീതിയിലുള്ളൊരു വില നമ്മൾ കണ്ടെത്തിയിട്ട് വേണം നമുക്കിത് കൃഷി ചെയ്ത് നമുക്ക് വിൽക്കാൻ. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള വത്തക്കകളും പച്ചക്കറികളും ഒക്കെയാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ആരോഗ്യത്തിന് ഒരിക്കലും ഹാനികരമല്ലാത്ത രീതിയിലുള്ള പച്ചക്കറികളാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി വില നമുക്ക് നോർമൽ വിലയാണ്, പക്ഷേ മാർക്കറ്റ് വില താരതമ്യം ചെയ്ത് കണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ ഷോപ്പിലോട്ട് വന്ന് കണ്ട് മാർക്കറ്റിൽ ഇത്ര വിലയാണല്ലോ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളത് വില കൂടുതലാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റിൽ വില കുറവാണെങ്കിലും പിന്നെ നമ്മളടുത്ത് ഒരു അഞ്ച് രൂപ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മാർക്കറ്റിൽ കൂടുതലാണെങ്കിൽ നമ്മളടുത്തായിരിക്കും കുറവുണ്ടല്ലോ. അപ്പോൾ മാർക്കറ്റിലത്തെ വില കണ്ടിട്ടാണ് പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വിലയിരുത്തുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിലുള്ള പച്ചക്കറികൾ കഴിച്ചിട്ട് വേണം നമ്മളെ ആരോഗ്യം നിലനിർത്താൻ. അപ്പോൾ മാക്സിമം നമ്മളെ നാട്ടിലുള്ള പച്ചക്കറിയൊക്കെ കഴിച്ച് പിന്നെ ആരോഗ്യം നിലനിർത്താം. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലുള്ള പച്ചക്കറികൾ കഴിക്കുമ്പോൾ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ് ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നത്. കാരണം വെച്ചാൽ നമ്മളെ കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം പിന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ് നമ്മളെ കേരളത്തിൽ വലിയ മലപ്പുറം ജില്ലയിലൊക്കെ കൃഷി ചെയ്ത് നമ്മളെ നാട്ടുകാർക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇത് മാർക്കറ്റിലോട്ട് എത്തുമ്പോഴാണ് നമുക്ക് ഇതിന് വില കിട്ടാത്തത്. നമ്മൾ പല രീതിയിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യേണ്ടത്. മൾച്ചിങ് ചെയ്തിട്ടും നമ്മളായിട്ട് പശുക്കളെയും പോത്തുകളെയും പിന്നെ ആടുകളെയും കോഴികളൊക്കെ വളർത്തിയിട്ടാണ് നമ്മൾ പിന്നെ ഇവർക്ക് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നാലഞ്ച് പണിക്കാർക്ക് ശമ്പളം കൊടുത്ത് നമ്മളെ കടകൾ മുന്നോട്ട് പോയി നമ്മളെ കാര്യങ്ങളും ചിലവും കാര്യങ്ങളൊക്കെ അതിലോട്ട് പോകുന്നത്. അല്ലാതെ നമ്മൾ കാ പൈസ കൊടുത്തിട്ട് വളങ്ങളൊക്കെ വാങ്ങിയിട്ട് ചാണകവും കോഴിക്കാഷ്ടമൊക്കെ വാങ്ങിയിട്ട് സത്യം പറയുകയാണെങ്കിൽ കൃഷി മുതലാവൂല. കാരണം വെച്ചാൽ അത്രയും റിസ്ക്കാണ് അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ തമിഴ്നാട്ടിലും ഇവിടൊക്കെ ആണെങ്കിൽ കൂലിച്ചെലവ് കുറവാണ്. ഇവിടൊക്കെ കൂലിച്ചെലവ് എന്ന് പറയുകയാണെങ്കിൽ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറാണ് നാടൻ പണിക്കാർക്കുള്ളത്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്ടിലാണെങ്കിൽ മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, പെണ്ണുങ്ങൾക്ക് വേറെ പൈസ, ആണുങ്ങൾക്ക് വേറെ പൈസ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ ടെക്നിക്ക് ടെക്നിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മിതമായിട്ടുള്ള രീതിയിലുള്ള നല്ല ഫുഡുകളാണ് നമ്മളിവിടെ കൃഷി ചെയ്ത് കണ്ട് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഒരുപാട് ആൾക്കാർ എത്ര വില ആയാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ഫുഡ് നല്ല പച്ചക്കറി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെ നാടൻ പച്ചക്കറിക്ക് എത്ര വില ഇടുക്കി ഇടിക്കാൻ പറ്റുമോ അത്രയും രീതിയിൽ ഇടിച്ചുകൊണ്ട് ഇടിവ് സംഭവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പേശലുണ്ട്. അങ്ങനത്തെ ആൾക്കാരോട് പറയലാണ്, നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അപ്പോൾ അവർ വാങ്ങും. നമ്മളെ ബുദ്ധിമുട്ട് കാരണം വെച്ചാൽ ഇത്രയും വെയിലും മഴയും കൊണ്ടിട്ടാണ് നമ്മൾ ഇതെങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ പുറം സ്ഥലത്തെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ഫുള്ള് എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. വെള്ളത്തിന് വെള്ളം, പിന്നെ കറണ്ടിന് കറണ്ട്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ നമുക്കിവിടെ കിട്ടണമെന്നില്ല എന്ന് പറഞ്ഞില്ല, കാരണം വെച്ചാൽ ഇവിടെ കൂലിച്ചെലവ് എന്ന് പറഞ്ഞാൽ വല്ല വല്ലാത്ത ഒരു അവസ്ഥയാണ് കൂലിച്ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളത് അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതും. അപ്പോൾ ഏതായാലും നമ്മളെ ചാനൽ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ചാനൽ ഏകദേശം ഇരുപതിനായിരം ആൾക്കാരെ ഒരു കൂട്ടായ്മ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഗ്രൂ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഏകദേശം നാൽപ്പതോളം ഗ്രൂപ്പുകളുണ്ട്. ഒരുപാട് ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരെ അറിവുകളൊക്കെ നമ്മൾ നമ്മൾ എടുക്കണുണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള പയ്യന്മാരാണ്, അതാണ്ടാ എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടൊക്കെ തരുന്ന പയ്യന്മാരാണ്. ഏതായാലും നമ്മൾ ഈ ഭാഗത്തൊക്കെ ഇവർ കാണാനും ഇരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എനർജി കിട്ടുന്നൊരു ഏരിയയാണ് നമ്മുടെ ഉദ്യാനപാത എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ കൃഷികളും കൃഷി രീതികളൊക്കെ. ഏതായാലും നമ്മളെ നമ്മളോട് ഇതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷങ്ങളാണ്. നമുക്ക് എന്ത് പറഞ്ഞാലും നമുക്ക് സന്തോഷമാണുള്ളത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. വീണ്ടും പറയാണ്, പിന്നെ ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരുപാട് നന്ദി. Thank you, bye bye. Subscribe ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഏതായാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായാലും ബൈ ബൈ.